ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയം രണ്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. സന്ധി നോക്കാം. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം തത് ദൂരേത്യഫലം യത് ഔപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത് തു അവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മകഭക്തിഃ ഏവ സതതം സ്വാദീയസി ശ്രേയസി. നിയത സ്വധർമ്മചരണം കർമ്മ യോഗ അഭിധം ദൂരേത്യ ഫലം ഔപനിഷദ ജ്ഞാന ഉപലഭ്യം സുദുർഗമ തരം ത്വത് പ്രേമ ആത്മക ഭക്തി. അർത്ഥം നോക്കാം. മുൻപിലത്തെ ശ്ലോകത്തില് കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞു. ആ ഭക്തി യോഗം എന്തുകൊണ്ടാണ് ശ്രേഷ്ഠമായിരിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം. അതായത് കർമ്മയോഗത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. കർമ്മം കർമ്മയോഗമാകുന്നത് ഏതൊരു കർമ്മവും ഭഗവാനിൽ അർപ്പിച്ചു ചെയ്യുമ്പോഴാണ്. നാം ചെയ്യുന്ന ഏതൊരു കർമ്മവും നമുക്ക് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. ഇത് ഞാനിതാ ഭഗവാനിൽ അർപ്പിച്ചു എന്ന് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യാം. അപ്പോൾ ആ കർമ്മം ശുദ്ധമാകും, ആ കർമ്മം കർമ്മയോഗ പ്രകാരമാകും. പക്ഷേ ആ കർമ്മം എങ്ങനെ ചെയ്യണം? നിഷ്കാമം, അത് യാതൊരു ഫലവും ആഗ്രഹിക്കാതെ ചെയ്യണം. സാധാരണക്കാർക്ക് അത് സാധിക്കണമെന്നില്ല. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഇച്ഛിക്കാത്ത ആരാണുള്ളത്? അല്ലെങ്കിൽ അതിന്റെ ഫലത്തെക്കുറിച്ച് വ്യാകുലപ്പെടുകയെങ്കിലും ചെയ്യും. ഈ കർമ്മം നന്നാവുമോ, ഈ കർമ്മം മോശമാകുമോ, അല്ലെ, കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കും, അത് വേണ്ട. അങ്ങനെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ചിന്ത വയ്ക്കാതെ നിഷ്കാമമായിട്ട് ചെയ്യുന്ന കർമ്മമാണ് ശുദ്ധമാകുന്നത്. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം. നിയത സ്വധർമ്മചരണം പറഞ്ഞാല് ശാസ്ത്രവിധികളുണ്ട് ഒരു കർമ്മം ചെയ്യുന്നതിന്. ഈ കർമ്മം ഇങ്ങനെ ചെയ്യണം എന്ന് ശാസ്ത്രം അനുശാസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ശാസ്ത്രവിധി അനുസരിച്ച് നിശ്ചയിച്ചിരിക്കുന്ന സ്വധർമ്മം, തൻ്റെ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ, എന്ത് കർമ്മവും നാം നിത്യവും അനുഷ്ഠിക്കുന്ന എന്ത് കർമ്മങ്ങളും, സന്ധ്യാവന്ദനാദികള്, പിന്നെ എന്താണ് തീർത്ഥാടനങ്ങള്, അതിലുള്ള ആ സ്നാനം, അതെല്ലാം അങ്ങനെയുള്ളതെല്ലാം അത് സ്വധർമ്മം. യത് കർമ്മയോഗാഭിധം, അതിനെ കർമ്മയോഗം എന്ന പേരോട് കൂടിയത് എന്ന് പറയുന്നു. തത് അതാകട്ടെ ദൂരേത്യ ഫലം, ദൂരത്തിൽ ചെന്ന് ഫലത്തെ തരുന്നതാകുന്നു. ദൂരത്തിൽ ഫലത്തിൽ തരുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഇപ്രകാരം കർമ്മയോഗം അനുഷ്ഠിച്ചാൽ ആ കർമ്മത്തിന്റെ ഫലം വളരെ കഴിഞ്ഞു മാത്രമേ ചിലപ്പോൾ ലഭിക്കുന്നുള്ളൂ. ചിലപ്പോൾ ഉടനെ ലഭിച്ചേക്കാം. എങ്കിലും കർമ്മം കർമ്മയോഗപ്രകാരമല്ലെങ്കിൽ ആ ഫലം വളരെ ദൂരത്തിൽ ചെന്നിട്ടേ ഫലം തരുന്നുള്ളൂ. അല്ലെങ്കിൽ ജന്മാന്തരങ്ങൾ കൊണ്ടേ ഫലം സിദ്ധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ചിത്തശുദ്ധി കൂടാതെ കർമ്മം ചെയ്യുവാൻ സാധ്യമല്ല. ചിത്തശുദ്ധി ഇല്ലെങ്കിൽ കർമ്മം കർമ്മയോഗ പ്രകാരമാകുന്നില്ല. അപ്പോ അത് വളരെ ദൂരത്തിൽ ജന്മാന്തരങ്ങളിലേ ഫലം ലഭിക്കുന്നുള്ളൂ. പിന്നെ പുനഃ ഇനി പിന്നീട് യത് ഔപനിഷദജ്ഞാനോപലഭ്യം, ഉപനിഷത്തുകളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനമാകട്ടെ. കർമ്മത്തിന്റെ കാര്യം പറഞ്ഞു, കർമ്മം നിഷ്കാമമായിരിക്കണം, ഈശ്വരാർപ്പണമായിരിക്കണം. ഇനി ഫലം എന്ത് വന്നാലും അത് ഫലേച്ഛയില്ലാണ്ട് ഈശ്വര പ്രസാദമായിട്ട് സ്വീകരിക്കണം. ഇനി അടുത്തത് ഉപനിഷത്തുകളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനത്തെക്കുറിച്ച് പറയുകയാണ്. അത് തതതു അതാകട്ടെ അവ്യക്തതയാ, അത് സാധാരണ ഭക്തന് അത്ര കണ്ട് വ്യക്തമല്ലാത്തത് കൊണ്ട്. അതാണ് ഉപനിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആ ബ്രഹ്മജ്ഞാനം, അതായത് ആ തത്വജ്ഞാനം, അതാകട്ടെ അസ്പഷ്ടത നിമിത്തം. മനഃശുദ്ധി വന്നാൽ മാത്രമേ ഈ ജ്ഞാനം നമുക്ക് ലഭ്യമാകുകയുള്ളൂ, അല്ലെങ്കിൽ തെളിയുകയുള്ളൂ എന്ന് പറഞ്ഞുവല്ലോ. അപ്പോ അത് കരണങ്ങൾക്ക് അഗോചരം എന്ന് പറയും ആചാര്യന്മാർ, പ്രത്യക്ഷപ്പെടുത്തുവാൻ സാധിക്കാത്തത് കൊണ്ട് അതാണ് അവ്യക്തത. ഇന്ദ്രിയ പ്രത്യക്ഷം അല്ലാത്തത് കൊണ്ട് ചിത്തസ്യ സുദുർഗമതരം, മനസ്സിനെ പിടികെട്ടുവാൻ വളരെ പ്രയാസമാണ്. ആ ജ്ഞാനം ഇന്ദ്രിയ പ്രത്യക്ഷമല്ല, മനസ്സിന് അത് വളരെ വേഗത്തിൽ ഗ്രഹിക്കുവാൻ പ്രയാസമായിരിക്കുന്നു. അപ്പോ ഹേ വിഭോ, അല്ലയോ ഭഗവാനി സർവശക്ത, തസ്മാത് അതുകൊണ്ട്, ത്വത് പ്രേമാത്മക ഭക്തി ഏവ, ഭഗവാനിലുള്ള പ്രേമരൂപമായ ഭക്തി തന്നെയാണ് സതതം സ്വാദീയസി ശ്രേയസി, എപ്പോഴും അതിമധുരവും ശ്രേയസ്കരവുമായിട്ടുള്ളത് എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഭഗവാനുള്ള ഭക്തിയാണ് ഉത്തമമായിരിക്കുന്നത്. മോക്ഷമാണ് പരമമായ ഫലം. മോക്ഷേച്ഛുവാകുക, അതിനുള്ള മാർഗങ്ങൾ എനിക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷമുണ്ടാകട്ടെ, മോക്ഷോ മേ ഭൂയാത് ഇത് ഇച്ഛ ഉണ്ടാകട്ടെ എന്ന് ചിന്തിച്ചാൽ തന്നെ ഈ മൂന്ന് യോഗങ്ങളിലും കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഒരിത്തിരി ബുദ്ധിമുട്ട് ഇവിടെ പറയുന്നു. ഭഗവാൻ തന്നെ വർണ്ണിച്ചു തന്നിരിക്കുന്നു. അപ്പോ അതുകൊണ്ട് ഭഗവാനിലുള്ള പ്രേമസ്വരൂപിണിയായ ഭക്തി എന്ന് പറയുന്നത് ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ ഹൃദയത്തിൽ സ്ഫുരിച്ചു വളർന്നു വന്നാൽ അത് സതതം സ്വാദീയസി, അത് എപ്പോഴും മധുരമായിരിക്കുന്നു, ശ്രേയസി, അത് ശ്രേയസിനെ തരുന്നതും ആകുന്നു. അപ്പോ ഈശ്വരോന്മുഖമാകണം നമ്മുടെ മനസ്സ്. മനസ്സ് ഭഗവത് ചിന്ത കൊണ്ട് നിറയണം. ഇപ്പോ ചില സംശയം വരാം, ഈ ഭക്തി മാർഗത്തിലായാൽ മാത്രമേ മോക്ഷമുണ്ടാവുകയുള്ളൂ എന്ന്. ഉവ്വ്, ഏതൊരു ജന്മത്തിലാണെങ്കിൽ കൂടി ഈശ്വരനില്ല എന്ന് പറയുന്നവർക്കും ഈ ഉപനിഷത് ജ്ഞാനമെല്ലാം വേദ്യമായി ഈ തത്വത്തെ ഗ്രഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ മോക്ഷം ഉള്ളൂ എന്ന് തന്നെയാണ് ആചാര്യന്മാർ പറയുന്നത്. പോയ ജന്മത്തിലെ പുണ്യം കൊണ്ടാണ് ഒരു പക്ഷേ നമുക്ക് ഈ തത്വം ശ്രവിക്കുവാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. പോയ ജന്മങ്ങളിൽ വിമുഖമായിരുന്ന സമയത്തൊന്നും നേടാൻ സാധിച്ചിട്ടില്ലായിരിക്കാം. പിന്നീട് മെല്ലെ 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 ഭഗവാനിൽ ഭക്തി ഉണ്ടായി വന്നു. ആ ഭക്തിയുടെ ആ ഓരോ പടികളിലൂടെ ഇപ്പോൾ തത്വശ്രവണത്തിനുള്ള ഭാഗ്യവും ഉണ്ടായി വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പൊ ഭക്തി തന്നെയാണ് മുക്തിക്കുള്ള ഉത്തമ സാധനമെന്ന് ആ ഭഗവാൻ തന്നെ വർണ്ണിച്ചിരിക്കുന്നു. ഏതൊരു ശാസ്ത്രത്തിലും വർണ്ണിച്ചിരിക്കുന്നു, ഭക്തി തന്നെയാണ് മോക്ഷത്തിനുള്ള ഉത്തമമായ മാർഗം. അപ്പോ ഭഗവാനിൽ ഭക്തി ഉണ്ടായി വരട്ടെ, ഭക്തി വർദ്ധിച്ചു ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്തേ.